Canara ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ കാൻഡി മൊബൈൽ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് ആപ്ലിക്കേഷനിൽ എങ്ങനെ ഒരു UPI ID create ചെയ്യാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കാനറാ ബാങ്ക് സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ വീഡിയോകൾ കാണുവാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, സാമ്പത്തികമായ കൂടുതൽ അറിവുകൾക്കും ബാങ്കിങ് അറിവുകളും ലഭിക്കുവാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെ കാൻഡി ആപ്പ് ഉപയോഗിച്ച് UPI ID create ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിൻ്റെ കാൻഡി മൊബൈൽ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം MPIN ഉപയോഗിച്ചോ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചോ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും താഴെ നടുക്കായിട്ട് ഏറ്റവും താഴെ ഭീം എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് UPI ട്രാൻസാക്ഷൻ്റെ എല്ലാം ഭീമിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് കാണാം. അവിടെ UPI service എന്നുള്ളതിൽ നമുക്ക് രണ്ടാമത് ഞാനിവിടെ കാണിക്കുന്നുണ്ട് my UPI accounts cursor ഉപയോഗിച്ച് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡിഫോൾട്ടായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ @CNRB എന്ന് പറഞ്ഞ് ഒരു UPI ID നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ നമ്പർ വേണ്ട, നമുക്ക് മറ്റൊരു വെർച്വൽ ID ആണ് വേണ്ടതെങ്കിൽ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് UPI ID ഏത് ബാങ്കിൻ്റെ ആണോ സെലക്ട് ആവേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഈ കാനറ ബാങ്കിൻ്റെ തന്നെ UPI ID ആണ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് SBI federal ബാങ്കോ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ഈ കാൻഡി ആപ്പിനകത്ത് UPI ID ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ കാനറ ബാങ്ക് തന്നെ സെലക്ട് ചെയ്യുന്നു. കാനറ ബാങ്ക് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് അക്കൗണ്ട് നമ്പർ, അതിൽ IFSC code, അതേപോലെ ട്രാൻസാക്ഷൻ ലിമിറ്റ് 2 ലക്ഷം വരെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് സെലക്ട് ചെയ്യാം. അതിനുശേഷം സെറ്റ് UPI പിൻ എന്ന് പറഞ്ഞ് ജസ്റ്റ് താഴെയുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ATM debit കാർഡിൻ്റെ മുൻവശത്തുള്ള 16 അക്ക നമ്പറിൽ ഏറ്റവും അവസാനത്തെ 6 അക്ക നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയുള്ള ബോക്സിൽ ATM കാർഡിൻ്റെ മുൻവശത്തുള്ള വർഷവും മാസവും എൻ്റർ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. വാലിഡേറ്റ് ഡേറ്റാണ് മാസവും വർഷവും ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു വൺ ടൈം പാസ്വേഡ് നമ്മളെ മൊബൈലിലേക്ക് അയച്ചു തരും. ആ വൺ ടൈം പാസ്വേഡ് നമ്മളവിടെ നോക്കി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മെസ്സേജ് ആയിട്ട് OTP വരും. അതിനുശേഷം അത് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ സെറ്റ് UPI പിൻ എന്ന് പറഞ്ഞ് വരും. അവിടെ ഒരു 6 അക്ക പിൻ നമ്പർ നമ്മൾ സെറ്റ് ചെയ്യണം. UPI പിന്നാണ്. അത് വീണ്ടും ഒരിക്കൽ കൂടെ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ 6 അക്ക നമ്പർ അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ ടിക്ക് മാർക്ക് കൊടുക്കുക. പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമുക്കൊരു മെസ്സേജ് വരും. അപ്പോൾ തന്നെ നമുക്കവിടെ കാണാം നമ്മുടെ UPI ID അവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വീണ്ടും മറ്റൊരു UPI ID ഒക്കെ താഴെ ആഡ് ന്യൂ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് മറ്റ് ബാങ്കുകൾ വേണമെങ്കിലും ID ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നമ്മുടെ കാനറ ബാങ്കിൻ്റെ candy mobile application UPI ID വളരെ ഈസിയായി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്.